ഈന്ത് മരവും ഇല്ലാതാവുന്നു. മുമ്പ് കേരളത്തിലും വ്യാപകമായി കണ്ടുവന്നിരുന്ന ഒരു മരമാണ് ഈന്ത്. സൈക്കാസ് സിർസിനാലിസ് ലിൻ. വളരെ നീളമോ വണ്ണമോ ഇല്ലാത്ത ഒരൊറ്റത്തടി. തെങ്ങിന്റെ ഓലയോട് സാമ്യമുള്ള പട്ടകളാണ് ഈന്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. നെല്ലിക്കയോളം വലുപ്പത്തിൽ കട്ടിയുള്ള തോടുകൂടിയ കായ ആണതിന്റെ ഫലം. മലബാറിൽ കായ വെട്ടിയുണക്കി ഈന്തിൻ പൊടി എന്ന വിശിഷ്ട വിഭവം തയ്യാർ ചെയ്ത് ഭക്ഷിക്കുന്നു. ഈന്തിൻ പട്ടകൾ ആഘോഷങ്ങൾക്ക് തോരണങ്ങൾ ചാർത്താനും ഓല മെടയുന്ന പോലെ മെടഞ്ഞ് കുട്ടികൾ കുട്ടിപ്പുരകൾക്ക് മേൽക്കൂര നിർമ്മിക്കാനും ഉപയോഗിക്കുന്നു. ഈന്തിന് ഏതാണ്ട് 100 വർഷത്തോളം ജീവിത ദൈർഘ്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിൽ കേരളത്തിന് പുറത്ത് ഗുജറാത്തിലും ഇന്ത്യക്ക് പുറത്ത് ആഫ്രിക്ക, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലും ഈന്ത് മരം കാണാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.